മരിച്ചപ്പോൾ നഷ്ടപ്പെട്ടു എന്ന തോന്നലുണ്ടായപ്പോൾ എനിക്ക് തോന്നിയത് വാപ്പയ്ക്ക് ഒരുപാട് നേടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്, ചില ആളുകൾ വലിയ ലക്ഷ്യങ്ങളായിട്ടോട് വരുമ്പോൾ ഒരു പക്ഷേ അവരുടെ ശരീരം വേർപിരിഞ്ഞ് പോകുമ്പോൾ ഒരാത്മാവിന് ഇവിടെ എന്തൊക്കെയോ ബാക്കി വെച്ചിട്ട് പോവാം. അപ്പം ഞാൻ ചിന്തിച്ചത് എൻ്റെ അച്ഛനിവിടെ വാപ്പയ്ക്ക് എന്തൊക്കെയോ ഇവിടെ ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ട്, അതൊരു തോന്നൽ എൻ്റെ കൈ കിട്ടണം, തളരരുത് എന്നൊരു മെസ്സേജ് കൂടി കിട്ടണം. അങ്ങനെ എല്ലാ കാര്യത്തിലും മുമ്പോട്ട് നിന്ന് എല്ലാം ധൈര്യമായിട്ട് നേരിട്ടു. പിന്നൊരു പ്രയാണമായിരുന്നു. പക്ഷേ 2010 അവസാനത്തിലാണ് ഞാൻ തിരിച്ചറിയണത് 14 ഹോട്ടലുണ്ട്. പക്ഷെ എവിടെയോ എന്തൊക്കെയോ താളപ്പിഴവ് സംഭവിച്ചപ്പോൾ ഞാനൊന്ന് വെറുതെ ഒരു ഓഡിറ്റിംഗ് നടത്തിയപ്പോഴാണ് 4 കോടി 25 ലക്ഷം രൂപ ലയബിലിറ്റിയിൽ നിൽക്കുക കമ്പനി. അവർ പറഞ്ഞു ഒരു മാസം പട്ടിണി കിടക്കണമെങ്കിൽ 22,86,000 രൂപ വേണം ഒരു മാസം. ഹോട്ടലുണ്ട്, ഓക്കെയാണ്, കാറ്ററിംഗ് ഉണ്ട്, പക്ഷേ ഈ ഒരു ലയബിലിറ്റി കൂടുക, ഇത് ഈ സംഭവം കൊണ്ട് മുന്നോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെ അവസ്ഥയിൽ സത്യം പറഞ്ഞ ഒന്ന് പതറി. അപ്പം അന്ന് ചിന്തിച്ച് നാട് വിടണോ, സൂയിസൈഡ് ചെയ്യണോ, ഈ രണ്ട് ഓപ്ഷൻ മുമ്പിലുള്ളൂ, മൂന്നാമത്തെ ഓപ്ഷൻ ഇല്ല. കാരണം അത് ബാങ്ക് ലോണും ഒക്കെ ആ സമയത്ത് അറിയില്ല, കിട്ടുന്നിടത്തൊക്കെ ലോൺ എടുക്കും. ആ ഒരു സാഹചര്യം മുമ്പിലുണ്ടായിരുന്നു. അവിടെയും ചിന്തിച്ചത് എൻ്റെ കൂടെ ഇത്രയും പേരുണ്ട്, എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന, അന്ന് എനിക്ക് തോന്നുന്നു മുൻനിരയിൽ 11 പേരെൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണിപ്പോൾ.